പല ആൾക്കാരും ഇപ്പോൾ നാട്ടിൽ പോകുന്ന സമയത്ത് ട്രാവൽ ബാൻ ആണ് പറഞ്ഞിട്ട് അവർ തിരിച്ചയക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് അറിയത്തില്ല എന്താ സംഭവം. ചിലപ്പോൾ മുന്നേ ലോൺ എടുത്ത ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടായ ആൾക്കാരായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇവർക്ക് ഈ ട്രാവൽ ബാൻ ഒക്കെ അറിയാനുള്ളൊരു സാഹചര്യം?
ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു അബദ്ധമാണ്.
ഉം.
ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പം ഞാൻ ലോൺ എടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുള്ള വ്യക്തിയാണെങ്കിൽ അത് ഞാൻ പെൻഡിങ് ആണ്, അടയ്ക്കാനുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എനിക്ക് ഒരു ബോധ്യം ഉണ്ടായിരിക്കണം.
ഉം.
ഒരു പക്ഷേ എനിക്കെതിരെ ബാങ്ക് എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കാം എന്നത്. അപ്പോൾ അതിന് വേണ്ട പരിശോധന നടത്തുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്.
ഉം.
രണ്ടാമത്തെ കാര്യം, ഒരു എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ഒരു ബാങ്ക് നമുക്കെതിരെ നിയമ നടപടി എടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ തുടക്കം നമുക്ക് മനസ്സിലാക്കുക. നമ്മൾ അവർക്ക് നൽകിയിട്ടുള്ള ഒരു ചെക്ക് ഉണ്ടായിരിക്കാം, ചെക്കുള്ള കേസിൽ കേട്ടോ.
ഉം.
ആ ചെക്ക് ഡെപ്പോസിറ്റ് ചെയ്യും, അപ്പോൾ അതിൻ്റെ ചെക്ക് റിട്ടേൺ മെസ്സേജ് വരിക, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഉം.
അതുണ്ടെങ്കിൽ അത് പരിശോധിച്ചിട്ട് പോവുക എന്നുള്ളത് മാത്രമാണ് ഈ ട്രാവൽ ബാൻ വഴി ആ നമ്മുടെ യാത്ര തടസ്സപ്പെടുന്നതിന് പരിഹാരം.
ഉം. ഉം. പക്ഷെ ചില ആൾക്കാർക്ക് ഇങ്ങനെ മെസ്സേജ് വരികയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഹിയറിംഗ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല, അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിലോ?
അത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം പലരും ചോദിക്കാറുള്ളത്, എനിക്ക് കേസുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പോലീസ് കോടതി എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല, എനിക്കിതുവരെയായിട്ട് കോടതിയിൽ നിന്നൊരു നോട്ടീസ് വന്നില്ല, എസ് എം എസ് വന്നില്ല, ഇമെയിൽ വന്നില്ല എന്നൊക്കെ.
ഉം. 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 ആ, ശരി. ഉം.
ഇവിടെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ലോൺ എടുത്തിരിക്കുന്നത് ചിലപ്പോൾ എട്ട് വർഷം മുമ്പോ പത്ത് വർഷം മുമ്പോ ആയിരിക്കും.
ഉം.
അന്ന് നിങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക വേറെ ഏതെങ്കിലും ഒരു കമ്പനിയിലോ വേറെ ഏതെങ്കിലും താമസ സ്ഥലത്തോ ആയിരിക്കും.
ഉം.
ഒരുപക്ഷെ അവർ അഡ്രസ്സിൽ നിങ്ങൾക്ക് ലെറ്റർ അയച്ചിട്ടുണ്ടായിരിക്കാം, അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ കോടതി പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, നോട്ടീസ് പബ്ലിഷ് ചെയ്യുക, പത്രത്തിൽ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഉം.
അതുമല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളാണത് മനസ്സിലാക്കേണ്ടത്.
ഉം. ഉം.
നമുക്ക് കേസ് വരാൻ നമ്മൾ ചെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ കേസ് വരുന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പം അതാണ് അതിനുള്ള ഒരു ഉത്തരം. ഉണ്ടോ?
പക്ഷേ ലോൺ എടുത്ത ആളുകളിലേക്ക് പല എന്താ ആളുകൾ വിളിക്കാറുണ്ട്. അതായത് ഞങ്ങൾ ബാങ്കിൻ്റെ പ്രതിനിധിയാണ്, നിങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്, ഇത്ര രൂപ നിങ്ങൾ അടയ്ക്കേണ്ടിയിരിക്കുന്നു, അങ്ങനെ പറഞ്ഞിട്ട് ഈ ആളുകൾ വിളിക്കുന്ന സമയത്ത് ബാങ്ക് പോലും പറയുന്നത് നിങ്ങൾ അവരെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഈ ബാങ്ക് അങ്ങനെ ആളുകളെ നിയമിക്കുന്ന ആ ഒരു സാഹചര്യം.
അത് ഈ ബാങ്ക് തേർഡ് പാർട്ടിയെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടാവും. അതൊരു ഏജൻസി ആയിരിക്കും. ഇവിടെ ട്രേഡ് ലൈസൻസ് ഉള്ള ഈ ഇത് റിക്കവർ ചെയ്യാൻ അധികാരമുള്ള ബാങ്ക് നിയോഗിച്ചിട്ടുള്ള ആളുകളാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നിങ്ങൾ അവരുമായിട്ട് സെറ്റിൽമെൻറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷേ എന്ത് സെറ്റിൽമെൻറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കെതിരെ എന്ത് കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലേ, നിങ്ങളുടെ ലയബിലിറ്റി എത്രയാണ്, നിങ്ങൾ അതിലൊരു പണമിടപാട് നടത്തുമ്പോൾ അതിനകത്ത് നിങ്ങളുടെ ആ ഫുൾ ആൻഡ് ഫൈനൽ സെറ്റിൽമെൻറ്റിന് എഗെയിൻസ്റ്റ് ആണ് അത് ബാങ്കിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ലെറ്റർ ഹെഡിലോ ഇമെയിലോ ഒക്കെ ഓഫർ ലെറ്റർ ആയിട്ടൊക്കെ നമ്മൾ സ്വീകരിച്ച ശേഷം അവരുമായിട്ട് പണമടയ്ക്കാനും മറ്റു കാര്യങ്ങളും ബാങ്കിൽ തന്നെ ചെയ്യാം. അത് നോർമൽ കാര്യമാണ്. അതുകൊണ്ട് ബാങ്കിനത് വിളിക്കാൻ പാടില്ല, ആളുകൾക്ക് വിളിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും അത് നോർമൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
ഈ കുറെ ആൾക്കാർ ഓൾറെഡി ഇപ്പൊ നാട്ടിൽ പോയിട്ട് ഇപ്പൊ ട്രാവൽ ബാൻ ആയിട്ടുണ്ടായി, ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ എന്താ ചെയ്യാ നാട്ടിൽ?